നമസ്കാരം. ഒരുമാതിരി ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ PV Anwar Aryadan ഷൗക്കത്തിനിട്ട് കൊടുത്ത പണി ഒടുക്കത്തെ പണിയായി പോയി. അൻവർ കോൺഗ്രസ്സൊക്കെ വരിക എന്ന് കേട്ടപ്പോൾ ആദ്യം ചാടി ഇറങ്ങി പ്രതികരിച്ചത്, എതിർത്തത് ആര്യാടൻ ഷൗക്കത്താണ്. കാരണം ആര്യാടന് അവിടെ ഒരുങ്ങി നിൽക്കുക, റെഡിയായി നിൽക്കുക മത്സരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരൊറ്റ കാരണം, വേറൊന്നുമില്ല. അതിൽ രാഷ്ട്രീയപരമായിട്ട് വലിയ വേറെ വിഷയങ്ങളൊന്നുമില്ല. ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞൊരു കലാകാരനാണ്, വലിയ രാഷ്ട്രീയ താല്പര്യമൊന്നുമില്ല. സിനിമാ ഫീൽഡിലൊക്കെ ആയിരുന്നു. ആ രംഗത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒന്നുകൂടി മെച്ചപ്പെടും, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊക്കെയാണ് അൻവർ പറയണത്. അത് സത്യമാണ്. ഇവന് രാഷ്ട്രീയ താല്പര്യമൊന്നുമില്ല ഈ ആര്യാടൻ ഷൗക്കത്തിന്. വാപ്പാൻ്റെ മോൻ എന്നുള്ള നിലക്ക്, എൻ്റെ വാപ്പാൻ്റെ സീറ്റല്ലേ എന്നുള്ള നിലക്ക് നിൽക്കുകയാണ്, അല്ലാതെ വേറെ അതിൽ വലിയ കഥയൊന്നുമില്ല. അതെന്തോ ആട്ടെ, അൻവർ ഇറങ്ങിയ സമയത്ത് ചാടി വീണ് എതിർത്തത് ആര്യാടൻ ഷൗക്കത്താണ്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, പൊതുസമൂഹത്തിനറിയാം. മത്സരിക്കാനുള്ള മോഹമാണ്, വേറൊന്നുമല്ല. ഏതായാലും അന്ന് അൻവർ അതിനെ പ്രതികരിച്ചില്ല. സ്വാഭാവികമായിട്ട് രാഷ്ട്രീയക്കാരന് പ്രതികരിക്കും, പ്രതികരിച്ചില്ല, അൻവർ മിണ്ടാതിരുന്നു. ഇന്നലെ അൻവർ രാജിവെച്ച പത്രസമ്മേളനം നടത്തിയ കൂട്ടത്തിൽ ശരിക്കിട്ടൊരു കൊട്ടങ്ങ് കൊട്ടി ഷൗക്കത്തിനെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഷൗക്കത്തിനെ എതിർത്തില്ല, അതിന് പകരം ഷൗക്കത്തിന് പകരം ജോയിയെ വാക്കാൽ രംഗത്തിറക്കി. ജോയിയുടെ കാര്യത്തിലൊരു അവിടെ മത്സരിക്കണോ സീറ്റ് കൊടുക്കണോ എന്നുള്ള കാര്യത്തിൽ ചർച്ച ഒന്നുമില്ലാതെ കിടക്കുകയാണ്. ഇപ്പോൾ ആര്യാടനും വേണ്ടി ഒരുങ്ങി നിൽക്കുക. ആ സാഹചര്യത്തിൽ ജോയിയെ വലിച്ചിട്ടിട്ട് ആര്യാടനൊരു തട അവിടെ സൃഷ്ടിച്ചു. UDFനുള്ളിലൊരു ചർച്ചയ്ക്ക് ഇടവരുത്തി, ഒരു തർക്കത്തിന് ഇടവരുത്തി. അങ്ങനെ തർക്കത്തിലൂടെ വരുമ്പോൾ ആര്യാടൻ അങ്ങനെ കൊടുക്കാനൊക്കെ സാധ്യത കുറവാണ്, ജനപിന്തുണയും കുറവാണ്. ആര്യാടൻ ഈ കുടുംബ ഇത് വെച്ചിങ്ങാണ്ട് ബാപ്പാൻ്റെ സ്വത്തുപ്പെട്ട അവകാശം പോലെ ചോദിക്കുക എന്നുള്ളൂ, അല്ലാതെ ആര്യാടൻ അവിടെ സ്വാധീനം കാര്യങ്ങളൊന്നുമില്ല. പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കലും കുറവാണ്. ഒന്നാമത് കാരണം എന്ന് വെച്ചാൽ രാഷ്ട്രീയ തൽപരനല്ല, രാഷ്ട്രീയപരമായിട്ട് അത്ര താല്പര്യമുള്ള ആളല്ല. ഈ താല്പര്യമില്ലാത്ത പണിക്ക് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു അമാന്തം പ്രവർത്തനത്തിൽ കാണുകയും അതാണ് സംഭവിച്ചത്. ആര്യാടൻ ഒരു കലാകാരനാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ആര്യാടന് താല്പര്യമില്ല. ആര്യാടന് പിന്നെ കിട്ടിയ ചാൻസ് വിടണ്ട, അതൊരു സുഖമല്ലേ, ഒരു MLA ആയി കിട്ടിയാൽ അങ്ങനെ നടന്നാൽ മതിയല്ലോ, നാട്ടിലിറങ്ങി അങ്ങനെ നടന്നാൽ മതി, ശമ്പളമുണ്ട്, എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ ജീവിച്ചു പോകാം. അതിനെ പറ്റിയൊരു പണിയാണ് ഈ MLA എന്ന് പറയുന്ന പരിപാടി. അത് വെറുതെ ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു സുഖമല്ലേ എന്ന് കരുതി ഒരുങ്ങി നിൽക്കുന്ന ആളായി ആര്യാടൻ. ഏതായാലും ഇത് ആര്യാടൻ ഇട്ടിട്ട് നല്ല ഒരു പ്രഹരമായി പോയി അൻവർ കൊടുത്തത്. അത് പൊതുസമൂഹം ഇനി ചിന്തിക്കും. ജോയിയും ഈ ഷൗക്കത്തും കൂടി രംഗത്ത് വന്നാൽ ജോയിക്കാ സാധ്യത കൂടുതൽ, വിജയിക്കാനുള്ള സാധ്യത കൂടുതൽ ജോയിക്കാ. ഷൗക്കത്തിനേക്കാളും വോട്ട് ജോയിക്ക് കിട്ടും ഇവിടെ. ജനകീയനാണ് എന്നുള്ളൊരിതും. പിന്നെ ഈ അൻവർ ഉന്നയിക്കുന്നതായ ഒരു ചില വിഷയങ്ങളുണ്ട്. ക്രിസ്ത്യൻ മേഖല ഒരുപാടുണ്ട് അവിടെ, ആ അർത്ഥത്തിലും തന്നെ അങ്ങനെയും വോട്ട് കിട്ടും. ഏതായാലും അൻവർ തിരിച്ചു കൊടുത്ത പണി ഉഷാറായിപ്പോയി. ഓക്കെ.